Welcome back TRAVANCORE CINEMAS. ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഒരു പ്രാവശ്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്ന കാര്യം പരിഗണിക്കുക. നമ്മുടെ സ്വന്തം Suresh_Gopi അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമയിൽ നിന്ന് തന്നെ സമാഹരിക്കുന്ന ഒരു തുക നല്ലൊരു ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടി സമാഹരിക്കുന്നുണ്ട്. അത് മലയാളത്തിലുള്ള മിക്ക പ്രേക്ഷകർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം ഇതും ഇല്ല എന്ന് പറയുമ്പോൾ കണ്ണടച്ച് ഇരുട്ടാക്കി അദ്ദേഹം ഇതിനെ വേസ്റ്റാണെന്ന് പറയുന്ന ആൾക്കാരോട് മാത്രം പറയാനുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, അദ്ദേഹം തൃശ്ശൂരിന് വേണ്ടിയൊന്നും ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ വ്യക്തികളോട് നിങ്ങൾ ഒരേ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് ഒരു വിവരാവകാശം കൊടുക്കുക. എന്നിട്ട് അദ്ദേഹം ജയിച്ചു പോയ മണ്ഡലത്തിൽ അദ്ദേഹം എന്തൊക്കെ വികസന പദ്ധതികളാണ് ചെയ്തിട്ടുള്ളത് എന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിക്കുക. എന്നിട്ടും കണ്ണടച്ചിട്ട് മിഥ്യ എന്ന് പറയുന്നവരോട് എനിക്ക് തികച്ചും ഒന്നേ പറയാനുള്ളൂ, അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ടിട്ട് നമ്മൾ ഒരുപാട് വിമർശിക്കും. കാരണം സിനിമകൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് വിമർശിക്കാനുള്ള ഒരു അവകാശമുണ്ട്. പക്ഷേ അദ്ദേഹം നല്ലൊരു വ്യക്തി എന്ന നിലയിൽ യാതൊരുവിധ തർക്കവുമില്ല. കാര്യം അദ്ദേഹം എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് കേരളത്തിലുള്ള സാധാരണക്കാർക്കായ വ്യക്തികൾക്ക് നല്ല രീതിയിൽ ഒരു ധാരണയുള്ള ഒരാളാണ് Suresh_Gopi എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം സൂപ്പർ സ്റ്റാർ. മലയാളികൾ അദ്ദേഹത്തിന് ചാർത്തിക്കൊടുത്തൊരു പേരുണ്ട്, നമ്മുടെ സ്വന്തം സുരേഷ്. ഇത് കഴിഞ്ഞിട്ടും വീണ്ടും മിഥ്യ എന്ന് പറയുന്ന സുഹൃത്തുക്കളോട് ഒന്നേ എനിക്ക് പറയാനുള്ളൂ, ജസ്റ്റ് റിമെമ്പർ അപ്പ്.